Hi, Roofi Rinshi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫാമിലി ഗാദറിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ അലൈനിലെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി ഒന്ന് ഫാം ഹൗസ്, നമുക്കിവിടെ ഒരു നല്ലൊരു ഫാം ഹൗസ് അവിടെ വരെ പോയിട്ടൊന്ന് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരെല്ലാവരും സെറ്റാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ഹിസ്റ്റോറിക്കലി ഒരു ടച്ചുള്ള ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇവിടുത്തെ സിറ്റിംഗ് ഏരിയയും റെസ്റ്റിംഗ് ഏരിയയും റൂംസും കിച്ചൺസൊക്കെ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. ഒരുപാട് വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വെച്ചാണ് ഇന്ന് ഫുഡും കാര്യങ്ങളും ഒക്കെ പ്രിപ്പയർ ചെയ്യാനും നമുക്കത് കഴിക്കാമെന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പം ഈ നല്ല സിറ്റിംഗ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെയുള്ള ഓരോ സംഭവങ്ങളും ഉഷാറാട്ടോ. അവർക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവർ ഓരോ തിങ്സ് എടുത്ത് നോക്കുകയാണ്. ഇവിടെ നമ്മൾ പഴയ റാന്തലും കാര്യങ്ങളും അതുപോലെ തന്നെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഹിസ്റ്റോറിക്കലി ടച്ച് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റി കേട്ടോ. മോളെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു തന്നിട്ടോ, ഉമ്മ അത് അടിപൊളിയാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഫുഡിനുള്ള കാര്യങ്ങൾ നോക്കി. ഇതാ സദ്യക്കുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പത്ത് മുപ്പത് കൂട്ടം കറികളും മൂന്ന് കൂട്ടം പായസവും ഉണ്ടായിരുന്നു കേട്ടോ. പായസത്തിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ കാര്യമായിട്ട് മറന്നു. അപ്പം നമ്മൾ സദ്യ കഴിക്കാൻ തീരുമാനിച്ചു. ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഓണത്തിനൊന്നും സദ്യ കഴിച്ചിട്ടില്ല, ഒരുപാട് കാലമായി നല്ലൊരു സദ്യ ഉണ്ടിട്ട്. അപ്പം ഞങ്ങളിന്ന് സദ്യ ഉണ്ണാൻ പോവാണേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ഗ്യാതറിങ് ചെയ്യുന്നതും ചില്ല് ചെയ്യുന്നതും നമുക്ക് മെൻ്റലി ഫിസിക്കലി ഒക്കെ ഒരു റിലാക്സ് ആയിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഇവിടെ അധികം ഫാമിലീസും റിലേറ്റീവ്സും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഔട്ടിങ്ങും അതുപോലെ തന്നെ ഇങ്ങനത്തെ ചെറിയ ഒത്തുകൂടലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമ്മളിതാ ഇതാണ് എൻ്റെ ഇല. എൻ്റെ ഇലയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതാ ചോറിനേക്കാട്ട് കൂടുതൽ കറികൾ ഒഴിച്ച് ഞാൻ എൻ്റെ സദ്യ തുടങ്ങി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോൾ മൂന്ന് മണി സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്നാണ് നമ്മൾ ഈ ചെമ്മരിയാടിനൊക്കെ കണ്ടത്. പിന്നെ അത് ഒരുപാട് ഒട്ടകങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനിതാ ഇതിനെ ഫോട്ടോ എടുക്കുന്നു വീഡിയോ എടുക്കുന്നു, അതിന് ഇഷ്ടപ്പെട്ടില്ല, അത് പോവാണേ. അപ്പോൾ അത് പോവാന്ന് പറഞ്ഞപ്പോൾ അതാ അടുത്ത ആൾ എന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേ. പിള്ളേർക്കിത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം. അവരതിന് പുല്ലൊക്കെ ഇട്ടുകൊടുത്തു. അവരിതാ ഇട്ടുകൊടുത്ത പുല്ല് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ നീങ്ങി. ഒട്ടകം മാത്രമല്ല, പിന്നെ നമ്മൾ നല്ല കുതിരകളെയും കണ്ടു. ഒരുപാട് കുതിരകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പിള്ളേരെ ഏതായാലും ഉഷാറാട്ടോ. അവർക്ക് അത്ര പേടിയൊന്നുമില്ല. നമുക്കുള്ള അത്ര പേടിയൊന്നും നമ്മുടെ പിള്ളേർക്കില്ല. അവർ ഫീഡ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്, അതിന് പുല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ.
എനിക്കിതാ കൂട്ടത്തിൽ ഇയാളെ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കൂട്ടത്തിൽ വെച്ച് കാണാൻ. ഓരോരോ കുറ്റിയറുപ്പുള്ളൊരു കുതിര എന്ന് വേണേൽ പറയാം. പിന്നെ ഇത് കുതിരയാണോ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല സംഭവം. അതൊന്നായിട്ടൊരു ക്ഷീണിച്ച പോലെ തോന്നിട്ടോ. പിന്നെ നമ്മളിതാ ക്യാമലിനെയും അതിന്റെ കുട്ടിയെയും കണ്ടത് ഇതാ പാൽ കുടിക്കുന്നത് നോക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇത് അവിടെ കുറേ പച്ചക്കറികൾ ഉണ്ടായിരുന്നു. നമ്മുടെ പുതിന, കറിവേപ്പില, മല്ലിയില, അതുപോലെ തന്നെ ലെമണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചും ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ ദാ അവരിതാ നമുക്ക് ചൂടിപ്പം നല്ല തണുപ്പാണല്ലോ, ഒന്ന് ചൂടാകാൻ വേണ്ടിയുള്ള സംഭവങ്ങളും സെറ്റപ്പും ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ഈവനിങ് ആയിട്ടുണ്ട്. നമ്മളെ ലൈറ്റൊക്കെ തെളിയിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ലൈറ്റൊക്കെ ഇങ്ങനെ കാണാൻ. അന്നപ്പോഴേക്കും നമുക്കിനി അടുത്ത പരിപാടി ചായയുടേതാണ്. അപ്പം ലൈവായിട്ടുള്ള പലഹാരം ഉണ്ടാക്കൽ തുടങ്ങി. അപ്പം നമ്മളെ നാടൻ പഴയകാല പലഹാരം തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. പഴംപൊരിയും ഉണ്ണിയപ്പവും ബ്രെഡ് പൊരിയും കൂടെ കാരക്ക പൊരിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈവനിങ് ചായ പരിപാടി ഇതാ പതി പതിയായിട്ട് ചായ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ചായ കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒന്ന് റെസ്റ്റ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ ട്രെൻഡിങ്ങിൽ ഇപ്പം ട്രെൻഡിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കത്തുപാട്ട് സിസ്റ്റം സെറ്റപ്പ് ആയിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതിന് പറ്റിയ വെജിറ്റബിൾസും കാര്യങ്ങളും കട്ട് ചെയ്തു. അപ്പം നമ്മളെല്ലാവരും കൂടെ അത് ഈ തളിക നിറയ്ക്കാൻ തീരുമാനിച്ചു കേട്ടോ. നമ്മൾ ഈ ട്രെൻഡിങ് കുറച്ച് ലേറ്റായിപ്പോയി, എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എല്ലാ ഐറ്റവും ഇന്ന് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം നമ്മളിതാ ഫ്രൂട്ട്സ് ഏകദേശം ഇതാ ഒരുപാട് ഈ തളിക നിറയ്ക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഏകദേശം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയത് ഇതിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുളിഞ്ചി ടൈപ്പാണ്. ഇത് ഒരു സ്വീറ്റാണ്, കൂടാതെ സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ സെറ്റപ്പ് കഴിഞ്ഞ് ഇനി നമുക്കതൊന്ന് വിരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിക്കാൻ പോവാണ്.
ഈ പല കളറുള്ള ഈ ഫ്രൂട്ട്സും എല്ലാം കൂടെ കണ്ടിട്ട് അങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്. പിള്ളേരൊക്കെ അങ്ങനെ അപ്പം തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം ഏതായാലും ഇതിൻ്റെ ഒഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആക്ഷൻ കട്ട് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൈയിട്ട് ഇളക്കി വാരി കോരി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഈ അച്ചാറിൽ നമ്മൾ ഫ്രൂട്ട്സിലും ഇങ്ങനെ അച്ചാറൊക്കെ മുക്കി കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മളെല്ലാവരും അതും എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ ഞങ്ങളുടെ കത്തുപാട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മളിത് ഓരോന്നായിട്ട് എടുത്ത് കഴിച്ചു. അടുത്ത പരിപാടി ഇതാ, ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ഗ്രില്ലിംഗ് ആണെന്ന്. അപ്പം നമ്മൾ സിക്സ് ടൈപ്പ് ഓഫ് ചിക്കൻ ഉണ്ടായിരുന്നേ. സിക്സ് ടൈപ്പ് ഓഫ് ചിക്കൻ അല്ല, സിക്സ് ടൈപ്പ് ഓഫ് മസാലാസ്. അപ്പോൾ ഓരോ ഫാമിലിയും ഓരോ ടൈപ്പ് മസാല ആയിരുന്നു ഇട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ചിക്കനും ഓരോ ടേസ്റ്റ് ഉണ്ടായിരുന്നു, വേറെ ഓരോ ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ ചിക്കനും ഒരുപാട് നേരം റെസ്റ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. അപ്പം നമ്മൾ ഇനി ഇത് ഗ്രിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ വലിയൊരു ഗ്രില്ലിംഗ് മെഷീൻ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഗ്രില്ലിംഗ് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഇങ്ങനെ നിരത്തി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പല ഫ്ലേവറും പല ടേസ്റ്റും പല പീസും എല്ലാം കൂടെ ഉഷാറായിരുന്നു. അപ്പോൾ ഇതാ നമ്മളിവിടെ തകൃതിയായിട്ട് ഗ്രില്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ ആവുന്നതോടെ ഗ്രില്ലിംഗ് ആവുന്നതോട് കൂടെ തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ഗ്രില്ലിംഗ് പരിപാടി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഓരോന്നും പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്കത് സെർവ് ചെയ്യണം. കൂട്ടത്തിൽ ഏറ്റവും വലിയ പീസ് തന്നെ നോക്കിയിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ സെർവിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കുബൂസും മയണൈസും ഹമൂസും കൂട്ടി നമ്മുടെ ഈ ഗ്രില്ല് ചിക്കൻ ഗ്രിൽഡ് ചിക്കൻ കഴിക്കാം. ഇതാണ് എൻ്റെ പ്ലേറ്റ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഏറ്റവും വലിയ പീസ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇനി ഇത് കഴിക്കാൻ പോവാണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.